നമസ്കാരം. പേര് ദിലീഷ് എന്നാണ്. കണ്ണൂർ ജില്ലയിൽ മമ്പറാണ് സ്വദേശം. അപ്പോൾ ഈ ഒരു ബിസിനസ്സിൽ വരുന്നതിന് മുന്നേ ഇന്ത്യൻ ആർമിയിലായിരുന്നു. വളരെ അഭിമാനത്തോട് പറയാൻ സാധിക്കും, 16 വർഷത്തോളം രാജ്യസേവനമൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ 2019-ലാണ് റിട്ടയർഡ് ആവുന്നത്. പക്ഷെ അതിനുശേഷം എന്നെ ബിസിനസ് പരിചയപ്പെടുത്തിയ ആദ്യം തന്നെ അദ്ദേഹത്തിന് നന്ദി പറയാണ്. ഇന്റർനാഷണൽ ടീം കോർഡിനേറ്റർ ബിജോഷ് സാറിന് ഈ ഒരു അവസരത്തിൽ നന്ദി സ്നേഹം അറിയിക്കുന്നു. അപ്പോൾ റിട്ടയർഡ് ആയതിനു ശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ ആ വ്യക്തിക്ക് അത്യാവശ്യം ഈ മേഖലയിലൂടെ നല്ല എക്സ്പീരിയൻസ് ഉള്ള വൃത്തിക്ക് ചെയ്യുന്ന ആ വ്യക്തിക്ക് നല്ല വരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് അതേ മോട്ടിവേഷനോട് ഞാനും ഇറങ്ങി. ഞാനെന്നിട്ട് കുറേ ആൾക്കാരോട് ഇതിനെക്കുറിച്ച് പറഞ്ഞു. അന്നേരമാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, എൻ്റെ നാട്ടുകാരൊക്കെ ഇതിനെക്കുറിച്ച് പണ്ടേ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ദിലീഷ് നീ പട്ടാളത്തിലായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ കേൾക്കാതിരുന്നത്. നാട്ടിൽ ഇതൊക്കെ നമ്മൾ 2015-ലും 14-ലൊക്കെ ചെയ്ത് നിർത്തിയ പരിപാടിയാണ് നീ ഇപ്പോൾ പുതുതായിട്ട് അവതരിപ്പിക്കുന്നത് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ശ്രമിച്ചു നോക്കി, കുറേ നേരം ശ്രമിച്ചാൽ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് എന്നെ കൊണ്ട് നടക്കൂല, ഇത് ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല കഴിവ് വേണം ആൾക്കാരെ കൺവിൻസ് ഒക്കെ ചെയ്തെടുക്കാൻ. അങ്ങനെ ഞാൻ പുറകോട്ട് നിൽക്കുന്ന സമയത്താണ് കൊറോണ വരുന്നത്, ലോക്ക്ഡൗൺ വരുന്നത്. ഡിയർ ഫ്രണ്ട്സ്, ആ സമയത്താണ് ഈ ബിസിനസ്സിൻ്റെ ഒരു വലിപ്പം പൊട്ടൻഷ്യൽ എനിക്ക് മനസ്സിലാകുന്നത്. 2020 ജൂലൈ മാസം ഞാൻ ബിജോഷ് മാത്യു സാറിനെ കുറച്ച് നെഗറ്റീവ് അറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയി കണ്ട സമയത്ത് ആ വ്യക്തി ആ മാസം പോലും അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം എനിക്ക് കാണിച്ചു തന്നു. എന്നെ കാണിച്ചത് ഏകദേശം 4,32,000 രൂപ ലോക്ക്ഡൗൺ സമയത്ത് ആ വ്യക്തി കിട്ടുന്ന വരുമാനമാണ്. അപ്പൊ അതെന്നെ ഒത്തിരി മോട്ടിവേറ്റ് ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ, ആ വ്യക്തിക്ക് സ്വന്തമായിട്ടൊരു കടയില്ല, ഒരാൾക്ക് ശമ്പളം കൊടുക്കണ്ട, കറണ്ടിന്റെ ബില്ല് പോലും എക്സ്ട്രാ അടക്കണ്ട, വാടക കൊടുക്കണ്ട, നാളെ എങ്ങോട്ട് പോകണമെന്ന് പറയാൻ വേണ്ടി ഒരു ബോസും ഇല്ല, ഒരു ടെൻഷനും ഇല്ലാതെ വീട്ടിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തി വരുമാനം ഉണ്ടാക്കുന്നു. അപ്പോൾ ഞാൻ അന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ ഇത്ര നിങ്ങൾ ഈ ഒരു വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇത്ര വരുമാനം കിട്ടുന്ന പരിപാടിയാണ്, പിന്നെ എല്ലാ ആൾക്കാർക്കും പിന്നെ ഇതങ്ങ് ഏറ്റെടുത്ത് ചെയ്താൽ പോരെ, എന്തിനു പിന്നെ ആൾക്കാർ ഇതിനെക്കുറിച്ച് നെഗറ്റീവൊക്കെ പറയുന്നത്? അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദിലീഷേ, ഇത് ഞാൻ ചെയ്താലും നീ ചെയ്താലും ഇന്ത്യയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ശക്തമായിട്ട് വളരുന്ന ഒരു മേഖലയാണ് ഡയറക്ട് സെല്ലിംഗ്. അതിൽ ഇന്ത്യയിൽ ഒന്നാമതായിട്ട് നിൽക്കുന്ന കമ്പനിയാണ് MI LIFE STYLE marketing. ഞാനോ നീയോ ചെയ്തില്ലെന്ന് വിചാരിച്ച് കമ്പനി വളരാതിരിക്കില്ല, നമ്മൾ ഏറ്റെടുത്ത് ചെയ്യാൻ നമ്മൾ വളരും. പക്ഷേ ഈ ഒരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ ലോട്ടറി എന്നല്ല, കഴിഞ്ഞ 4-5 വർഷം എൻ്റെ മക്കൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം പ്രയോറിറ്റിയും ഞാൻ MI LIFE STYLE marketing കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ ഇത്ര പൈസ കിട്ടുന്ന പരിപാടിയാണ്, ഞാൻ എന്ത് ചെയ്യാൻ തയ്യാറാണ്? അപ്പോൾ അദ്ദേഹം ഒരു കാര്യം എന്നോട് പറഞ്ഞു, ദിലീഷേ, ഇതിൻ്റെ വരുമാനത്തിന് പുറകെ പോവാതെ ഈ മേഖല എന്തിനു നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ളൊരു കൃത്യമായൊരു ബോധ്യം ഉണ്ടാക്കി ഇതിനെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും തയ്യാറാണ്. ഒരുപക്ഷെ നമ്മൾ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടാൽ കിട്ടാത്ത കാര്യങ്ങൾ ഇതിലൂടെ കിട്ടുമെന്നുള്ളൊരു വിശ്വാസം തന്നു. അതിനുശേഷം ഇന്നും ഡിയർ ഫ്രണ്ട്സ് ഈ മേഖലയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തുണ്ടായി മാറ്റം എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇന്ന് ആദ്യഘട്ടത്തിൽ ഒരു ടീം കോർഡിനേറ്റർ ആവുമെന്നുള്ളൊരു വിശ്വാസമില്ലാതെ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ റീജിയണൽ ടീം കോർഡിനേറ്റർ എന്ന റാങ്കിൽ നിന്നാണ് നിൽക്കുന്നത്. നാട്ടിൽ ആരോട് ഈ ബിസിനസ് പറയണമെന്നുള്ളത് കൃത്യമായൊരു ബോധ്യമില്ലാതെ ഞാൻ എനിക്കിന്ന് പറയുകയാണെങ്കിൽ കേരളത്തിന് പുറത്ത് പോലും റാങ്കിലുള്ള നിരവധി ലീഡേഴ്സ് എൻ്റെ ടീമിലുണ്ട്. ആഴ്ച വരുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചത് 2,10,000 ആണെങ്കിൽ ഒരു തവണ ആ ഒരു 2,10,000 എന്നെ കൊണ്ട് എനിക്ക് വാങ്ങിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, ഈ ഒരു ബിസിനസ് അവസരം കേട്ടത് നമ്മളാണ്. ഈ ഒരു അവസരം നമുക്ക് ആവശ്യമുള്ളതാണെന്ന് നമ്മൾ സ്വയം തീരുമാനിക്കുക. നമുക്ക് ആവശ്യമുള്ളതാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരെ ഉന്തും തള്ളൊന്നും വെയിറ്റ് ചെയ്യാതെ സ്വയം ഏറ്റെടുക്കുക, ഏറ്റെടുത്ത് പ്രവർത്തിക്കുക. എല്ലാവർക്കും ഈ ഒരു അവസരത്തിലൂടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് MI LIFE STYLE marketing. Thank you.